അങ്ങനെ നമ്മൾ പുതുരുചിയിലെ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണ്ടതേ.
Food is very good. നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാർക്ക് this food is really good. Home food പോലത്തെയാണ്.
മെസ്സിന് കൊടുക്കുന്ന ആ ഒരു റേറ്റിനേക്കാൾ നമുക്ക് വേർത്താണ്, നല്ല ഫുഡാണ്.
ആ, നല്ല
ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണ്. ഇവിടുത്തെ എല്ലാം സ്പെഷ്യലാണ്. വിലയും ന്യായ വിലയാണ്.
റീസണബിൾ ആണ്.
ആണ്.
ആ, ഓക്കെ. നമസ്കാരം. നമ്മളിപ്പോ കൊരട്ടിയിലാണ്. നല്ല നാടൻ ഭക്ഷണം, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നാടൻ ഭക്ഷണം, ഭയങ്കര ഭക്ഷണമൊന്നുമല്ല, നല്ല നാടൻ ഭക്ഷണം വീട്ടിലെ മാതിരി നിങ്ങൾക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരിടമുണ്ട്. നമ്മുടെ കിൻഫ്രയെ തൊട്ടടുത്തുള്ള പുതുരുചി എന്നൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ നമുക്ക് എല്ലാതരം ഭക്ഷണങ്ങളും കിട്ടും. ചോറ്, പിന്നെ അതുമാതിരി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടും. നമുക്ക് എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം. വാ. ഇതിന്റെ ഉള്ളില് ഷീജയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഷീജയാണ് അവിടെ ഉള്ളിൽ എന്താ പാക്കിങ്, അതേ പാക്കിങ്ങിൽ നിൽക്കുന്നു ഷീജ. ഷീജ നമസ്കാരം. അപ്പൊ നിങ്ങളുടെ ഈ ഒരു നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്തിനെ കുറിച്ച് നമ്മളിപ്പോ നമ്മുടെ CHALAKUDY VARTHAയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെ ഭക്ഷണമാണ് നമുക്കിവിടെ കിട്ടുക? പിടിച്ചോ?
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇഡ്ഡലി, പുട്ട്, ഇടിയപ്പം, അപ്പം, അങ്ങനെ ബോയിൽഡ് ഫുഡുകളൊക്കെയാണ് കൊടുക്കുക.
ആ ആ മീൽസ് എന്തൊക്കെയാ മീൽസ് എന്തൊക്കെ കൊടുക്കുക?
മീൽസിന് സാധാരണ ചോറിനുള്ള കറികളൊക്കെ ഉണ്ടാവും.
ആ
കൂട്ടുകറി, ഉപ്പേരി, അച്ചാറ്, പപ്പടം, ഒരു ചമ്മന്തി ഉണ്ടാവും. പിന്നെ മോര്, പുളിശ്ശേരി, രസം,
എല്ലാം ഉണ്ട്.
മീൻചാറ്, സാമ്പാർ, അത്രയും ഉണ്ടാവും.
നമ്മുടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ?
സ്പെഷ്യലായിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയിലയുണ്ട്, ചാള, കൂന്തൽ ഫ്രൈ ഉണ്ട്, കൊള്ളു വറുത്തത്, പിന്നെ കട്ട്ല, ആ ഒരു ഏഴ് തരമെങ്കിലും ഉണ്ടാവും.
ആ മീനിന്റെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ആ മീൻ കറി എത്ര തരം കറിയുണ്ട്?
മീൻ കറി രണ്ടെണ്ണം ഉണ്ടാവും. അയില വറ്റിച്ചതോ അല്ലെങ്കിൽ മുളകിട്ട് വെച്ചത് അങ്ങനെ ഉണ്ടാവും.
രണ്ട് തരം. ഓക്കെ,
പിന്നെ ബീഫ്, പോർക്ക്, താറാവ് അതുണ്ട്.
അതുണ്ട്. എല്ലാ സമസ്ത സാധനങ്ങളും ഉണ്ട്.
ആ
അത്യാവശ്യം വേണ്ട നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കോമൺ ആയിട്ട് കാണുന്ന എല്ലാ സാധനങ്ങളും. ഈ ഫിഷിലാണ് കൂടുതൽ വിഭവങ്ങളുള്ളത്.
ആ
പിന്നെ ഈ പാർസൽ ഇപ്പൊ കിട്ടും.
ഇത് അപ്പോളോ ഹോസ്പിറ്റലിലേക്കാ, അവിടുത്തെ ഡോക്ടേഴ്സിനും അവിടുത്തെ നഴ്സുമാർക്കുള്ളതാണ്. പിന്നെ ഇവിടെ ഇൻഫോ പാർക്കില് കുട്ടികൾക്കുണ്ട്,
കിൻഫ്രയിലുണ്ടോ?
കിൻഫ്രയിലുണ്ട്, ഇൻഫോ പാർക്കുണ്ട്, അപ്പോളോ ഹോസ്പിറ്റലിൽ,
ഇതിലൊക്കെ ഭയങ്കര സംഭവിച്ചില്ല.
പിന്നെ ബാങ്കിലുണ്ട്.
നമ്മളെ പാതയത്തിൽ കൊടുത്തിരുന്നത് എന്തായിരുന്നു? പാതയത്തില് പാഥേയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊരട്ടി പാതയത്തിലേക്ക് ഭക്ഷണം ആദ്യം നൽകിയിരുന്നത് ഇവിടെ നിന്നായിരുന്നു. ഇവിടെ നിന്നായിരുന്നു പ്രിപ്പയർ ചെയ്ത് കൊടുത്തിരുന്നത് അല്ലെ? എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പരിപാടികൾ? എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
അത് ഓരോരുത്തർ സ്പോൺസർ ചെയ്യായിരുന്നു. പിന്നെ നമ്മുടെ അരുൺ സാറ് കൊറോണയുടെ സമയത്ത് ട്രക്ക് ഡ്രൈവേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ കേന്ദ്രീകരിച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും. പിന്നെ നമ്മൾ കട ഓപ്പൺ ചെയ്തു. അങ്ങനെ ജനമൈത്രി പോലീസും അവരും പിന്നെ പാതയം ടീമിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മൾ ഇവിടെ നിന്ന് സഹകരിച്ച് ചിറങ്ങര ആ ഭാഗത്തൊക്കെ നമ്മൾ കൊടുക്കായിരുന്നു, ഫുഡ് കൊടുക്കായിരുന്നു.
കൊടുക്കായിരുന്നു. ഇപ്പൊ പാതയത്തിൽ ഇപ്പൊ കൊടുക്കുന്നില്ല അല്ലെ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിർത്തിച്ചേക്കാം.
നിർത്തി.
അപ്പൊ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നോണ്ട് പണി
ഫുൾ പണി കൂടിയില്ലേ? പിന്നെ ഇവിടെ വേറൊരു സംഭവം കൊണ്ട് വാ ചോദിക്കട്ടെ, ഇതെന്താ സംഭവം ചോദിക്കണം. മറ്റേ വിശന്നിരിക്കുന്ന ആരും വിശന്നിരിക്കുന്ന വിശ വിശന്നിരിക്കരുത് ആരും. ഏ ഓർഡർ ടു വാൾ എന്താ സംഭവം ഇത്?
ആ ഇത് ഇതിപ്പോ നമ്മള് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ നമ്മൾക്ക് സ്പോൺസർ ചെയ്യണം എന്ന് തോന്നി, പാവപ്പെട്ട ആർക്കെങ്കിലും നമ്മളത് ചെയ്യണം എന്ന് തോന്നി, അങ്ങനെ സ്പോൺസർ ചെയ്യണം എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളൊരു സ്ലിപ്പ് കൊടുക്കുന്നുണ്ട്.
ആ ആ ഉം. ഉം.
ആ സ്ലിപ്പ് എടുത്ത് പുറത്ത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വഴി കൂടെ പോണവരോ അല്ലെങ്കിൽ പാവങ്ങളോ ആർക്കും ആർക്ക് വേണമെങ്കിലും, പാവങ്ങളൊന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എടുത്ത് അതിന്റെ ഉള്ള ഒരു ഫുഡിന്റെ ക്വാണ്ടിറ്റി ഇല്ല, ആ കൂപ്പൺ ഇല്ല, അവിടുത്തെ കഴിഞ്ഞായിരുന്നു.
ഉം. ഇവിടെ വല്ലതും വെച്ചിട്ടുണ്ടോ? കഴിഞ്ഞല്ലേ? ആ
ഇവിടുത്തെ ചേട്ടന്മാർ ഇതിലേ പോണവരൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്.
ആ.
സപ്പോസ് പാതയത്തിൽ നിന്ന് കിട്ടാണ്ടാകുമ്പോ അവര് ഒന്ന് അങ്ങനെ
ഇതാരാണ് കൂടുതൽ ഇത്തരത്തിൽ കൂടുതൽ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരൊക്കെ?
അങ്ങനെയൊന്നും ഇല്ല, പുറത്തു നിന്നൊക്കെ വരും.
ഇത് നമ്മുടെ ഇൻഫോ പാർക്കിലെ
ഇൻഫോ പാർക്കിൽ നിന്ന് സഫയർ ടീമുണ്ട്, പിന്നെ വെപ്പൺ ക്രാഫ്റ്റിലെ സാറുമാർ അവര് വരാറുണ്ട്, പിന്നെ കിൻഫ്രയിൽ നിന്ന് കുറെ സാറുമാരൊക്കെ വന്ന് ചെയ്യാറുണ്ട്.
ആ
അതുപോലെ തന്നെ ഇതിൽ കൂടെ പോണവര് ആരെങ്കിലൊക്കെ ഇൻഫോ പാർക്ക് കിൻഫ്രയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നവര് അങ്ങനെ ചെയ്യാറുണ്ട്.
ഓക്കെ,
പിന്നെ മെഗാസിസിലെ ഒരു സാറ് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സഞ്ജയ് സാർ എന്ന് പറയും, ആള് ചെയ്യാറുണ്ട്.
അവർ കൊടുക്കും അല്ലേ? ഓക്കെ.
അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ.
എത്ര മണിക്കാണ് നമ്മുടെ ഈ ഷോപ്പ് തുറക്കുക? രാവിലെ ആറ് മണിക്ക് തുറക്കും.
ആറു മണിക്ക്
എത്ര മണി തൊട്ട് നമ്മൾ ഫുഡ് കൊടുത്ത് തുടങ്ങും?
ആറര ഏഴ് മണി വരെ കൊടുക്കും. ഞങ്ങൾ തലേദിവസം തന്നെ പകുതി മുക്കാലൊക്കെ കഷ്ണങ്ങളൊക്കെ നുറുക്കിക്കും, കാലത്തേക്കുള്ളതൊക്കെ.
കാലത്ത് ഏഴ് മണിയാകുമ്പോൾ ഏകദേശം നമ്മൾ ഫുഡ് സെർവ് ചെയ്ത് തുടങ്ങും.
ഏകദേശം ആ ഏഴ് മണിക്കൊക്കെ ഇൻഫോ പാർക്കിലെ കുട്ടികൾക്കൊക്കെ പഞ്ചിങ് ടൈമാണ്.
വൈകുന്നേരം എത്ര മണി?
അപ്പോഴേക്കും നമ്മളതൊക്കെ കൊടുക്കണം, അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കണം.
ആ, അതിന് മുൻപ് ഭക്ഷണം കൊടുക്കും. ആ, എത്തിച്ചു കൊടുക്കണം അല്ലേ?
ഞങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ഒരു കുട്ടിയുണ്ട്, അവള് കൊണ്ടുപോയി കൊടുക്കും.
ഉം. ആ ആ.
പിന്നെ ഞാനും പറ്റുന്ന
പിന്നെ വേറെ ഇപ്പൊ നമുക്ക് ഓർഡർ വന്നത് ഇതുമാതിരി ഓർഡർ വന്ന് എടുക്കും.
ബൾക്കായിട്ട് ഓർഡർ കൊടുക്കാൻ.
എവിടേക്ക് വേണമെങ്കിലും ഓർഡർ എടുക്കും.
ആ ഇന്നലെ ഒരു എഴുപത് ബിരിയാണി ഒക്കെ കൊടുത്തായിരുന്നു.
ഉം. ബിരിയാണി ഉണ്ടോ അവിടെ ഡെയിലി?
അങ്ങനെ ആ ഡെയിലി ബിരിയാണി, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ കൊടുക്കും, ബീഫ് മട്ടൻ ബിരിയാണി ആണെങ്കിൽ മട്ടൻ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും.
എന്ത് ബിരിയാണിക്ക്? എന്ത് സാധനം കിട്ടും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല.
അങ്ങനെയല്ല, നമ്മള് ആൾക്കാർ കുട്ടികളൊക്കെ ഇങ്ങനെ ഓർഡർ, ചില കുട്ടികൾ വന്നിട്ട് പറയും ചേച്ചി ഞങ്ങൾക്ക് ഇന്ന് പായസം കുടിക്കണം എന്ന് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കി കൊടുക്കും.
ഉം. അത് ഇഷ്ടത്തിനനുസരിച്ചുള്ള വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ മെസ്സിലെ കുട്ടികളല്ലേ, പല നാട്ടിൽ നിന്നും പല വീട്ടിൽ നിന്നൊക്കെ വന്ന കുട്ടികൾക്ക് അവരൊക്കെ പാരൻസിനെയൊക്കെ ഉപേക്ഷിച്ച് വന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോ അവർക്കൊരു വല്ലാത്ത ഫീൽ.
ആ ആ ഇടയ്ക്ക് ആ അപ്പൊ ഒരു വീട്ട് ഒരു അമ്മ രീതിയിലാണല്ലേ, ഒരു ചേച്ചി, ഒരു ഒരു വീട്ടിലെ ഒരു വീട്ടമ്മയുടെ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ അവർക്ക് അതന്നെ.
സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്നവർക്ക് എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എത്ര മണിക്കാണ് നമ്മുടെ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യുക?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ പതിനൊന്നരയ്ക്ക് തുടങ്ങി സ്റ്റാർട്ടാക്കും. കഞ്ഞിയായിട്ടും അങ്ങനെ കൊടുക്കും.
എത്ര മണി വരെ ഉണ്ടാവും?
അത് തീരണ വരെ ചിലപ്പോ നാല് മണി വരെയൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
കൊടുക്കൂലേ?
തീരണ വരെ കൊടുക്കും.
ഓക്കെ. അപ്പൊ ആൾക്കാർക്ക് പതിനൊന്നര തൊട്ട് സാധാരണ എപ്പോഴും ഒരു തള്ളു വരുന്ന ഒരു സംഭവം ലഞ്ചാണ്. കാരണം വെറൈറ്റി ഭക്ഷണമാണെങ്കിൽ ആൾക്കാർ എന്തായാലും വരും.
ലഞ്ച്
കാരണം നിങ്ങൾക്ക് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ഭക്ഷണമൊന്നും ഞങ്ങൾ പറയില്ല, പക്ഷെ നല്ല ഭക്ഷണം, നല്ല നാടൻ ഭക്ഷണം അല്ലെ, നല്ല വീട്ടിൽ കിട്ടുന്ന രീതിയിൽ വരും.
അവന്റെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും.
അതെ, അതാരാ
അത് ഇവിടെ നിന്ന് കഴിക്കണ സ്ഥിരം കുട്ടിയാ.
വരൂ ആ ചേച്ചി ഇതൊന്ന് ഇവിടുത്തെ മോനെ എന്താ പേര്, എന്ത് ചെയ്യുന്നത്?
സിദ്ധാർത്ഥ് Info park.
Info പാർക്കിലാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ചേച്ചി ഇവിടുത്തെ ഫുഡ്?
നല്ല ഭക്ഷണമാണ് അവരുടെ എല്ലാം.
പുതുരുചിയിലെ അതിനെ കുറിച്ച് പറഞ്ഞേ, നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന്റെ കാരണം.
ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണ്. ഇവിടുത്തെ എല്ലാം സ്പെഷ്യലാണ്. വിലയും ന്യായ വിലയാണ്.
റീസണബിൾ ആണ്.
ആണ്.
ആ ഓക്കെ. അപ്പം വിലയും അധികം മേടിക്കുന്നില്ല അല്ലേ?
ഇല്ല, ഫ്രീ ഭക്ഷണമൊക്കെ
അത് അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ അപ്പൊ പറഞ്ഞു സ്ലിപ്പ് അല്ലേ, ഓർഡർ ടു ആൾ, എന്താ ഓർഡർ ടു ആൾ അല്ലേ? അപ്പൊ ഇത് ഭ- വളരെ നമുക്കൊന്ന് കിച്ചണിലൊക്കെ പോയാലോ? കിച്ചണൊക്കെ ഒന്ന് കാണണ്ട. ഇത് ഇത് പിടിച്ചു ചേച്ചി, ഇത് പിടിച്ചോ. ഇതാണ് നമ്മുടെ കിച്ചണിൽ ചേച്ചി. ഇപ്പൊ ഇവിടെ റെഡി ആയിക്കൊണ്ട് എത്ര ആൾ ഇവരൊക്കെയാണ് ചേച്ചി സഹായിക്കാനുള്ളത്?
ആ, മൂന്ന് ചേച്ചിമാരും ഞാനും പിന്നെ പുറത്ത് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനുള്ള.
ഒന്ന് ഒരു കുട്ടിയുണ്ട്. അങ്ങനെ നിങ്ങൾ അഞ്ചാളാണ്, വേറെ ആരില്ല. ശരിക്കും ശരിക്കും ആ, ആ കൊറോണ സമയത്തല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
അല്ല, ഞങ്ങള് രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടായിരത്തി പതിനെട്ടില്. നിന്നിപ്പോ എല്ലാ വിഭവങ്ങളും ഉണ്ടോ? ഇതിപ്പോ ചിക്കനാണോ?
അല്ലാന്ന് വേണ്ടി ചിക്കൻ.
ചിക്കൻ ഇട്ടിരിക്കുന്നത്. ബിരിയാണി പാർസൽ ആയിക്കൊണ്ട്. ബിരിയാണി ചോറാ? ചോറ്. ഇത് കണ്ടെയ്നർ ആണല്ലേ?
അത് അങ്ങനെയാണ് കൊടുക്കണം കുട്ടികൾക്കൊക്കെ.
പേപ്പർ.
ഞങ്ങൾ ഇങ്ങനെയാ ബോക്സിലാക്കിയിട്ട് കൊടുക്കണേ.
അപ്പൊ ഇത് മറ്റേ paper paper use use and throw.
use and throw ആണ്,
കാരണം നല്ല പേപ്പറാണ് ഉപയോഗിക്കുന്നത്.
പേപ്പറാണ്.
അപ്പൊ വളരെ ഒരു എന്താ പറയാ, എക്കോ ഫ്രണ്ട്ലി ആണ് അല്ലേ കുറച്ചൊക്കെ. എപ്പോ തുടങ്ങും കാലത്ത് ഈ പറഞ്ഞത്?
ആറു മണിക്ക്.
ആറ് മണിയാകുമ്പോ തുടങ്ങും. എന്തൊക്കെ ഇന്ന് ഇന്ന് എന്തൊക്കെയുള്ളത്?
പിന്നെ ചിക്കൻ, ബീഫ്, പോർക്ക്, താറാവ്, മീൻ എല്ലായിട്ടും.
എല്ലാ ഐറ്റംസും ഒരു വീട്ടിലെ മാതിരി തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ? സ്ത്രീകളായതുകൊണ്ട് അതിന് പ്രത്യേകത ഉണ്ടായിരിക്കും, വളരെ നല്ല രീതിയിൽ ചെയ്യും അല്ലേ? അപ്പൊ എന്തായാലും ആ, ഒരുപാട് വിഭവങ്ങൾ ഇന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയും ചെയ്യാം നിങ്ങളെ. എന്തായാലും ആ, നല്ല ഭക്ഷണം, നല്ല നല്ല നാടൻ ഭക്ഷണം കേട്ടോ. വലിയ സംഭവമൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കാന്ന് ഉദ്ദേശിക്കുന്നില്ല. നല്ല നല്ല ഭക്ഷണം, നല്ല നാടൻ ഭക്ഷണം, വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിക്കാം. നമ്മുടെ പുതുരുചി. ഈ ഒരു ചേച്ചി, ഇതിനൊരു ഈ ബിൽഡിംഗിന് എന്താ പറയാ?
കിൻഫ്ര പാർക്ക്, കിൻഫ്രയിലെ.
ആ, കിൻഫ്ര, കിൻഫ്രയോട് ചേർന്ന് തന്നെയുള്ള പുതുരുചി അല്ലേ? പുതിയ റെസ്റ്റോറന്റ്, പുതുരുചി റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഇവിടേക്ക് വരാം. ഏ, ചേച്ചിനെ വിളിച്ച് നം- നിങ്ങളെ കോൺടാക്ട് നമ്പർ ഉണ്ടോ?
ആ, eight zero seven eight four zero one four eight seven.
പറഞ്ഞു. അപ്പോ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം. വേണ്ട ഫുഡ് വേണമെങ്കിൽ ചേച്ചി എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ കൂടുതലും കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ അല്ലേ? ഒരെണ്ണം എത്തിക്കില്ല, ഓരോന്നാണെങ്കിലും എത്തിക്കും.
ഒരെണ്ണാണെങ്കിൽ എത്തിച്ചു കൊടുക്കും, എത്തിക്കും.
ഓക്കെ, അപ്പൊ ഒരെണ്ണാണെങ്കിൽ പോലും നിങ്ങൾക്ക് എത്തിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായി വരാം പുതു പുതുരുചിയിലേക്ക്. അങ്ങനെ നമ്മൾ പുതുരുചിയിലെ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകണ്ടേ. ചോറ് മേടിച്ചിട്ടുണ്ട്. അതിൽ ഒരു മീൻചാറ്, നല്ല ടേസ്റ്റുള്ള മീൻചാറാണ്, അടിപൊളി മീൻചാറാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കഴിച്ചപ്പോഴാണ് ഞങ്ങൾ ഒരു ഒരു ചോറ് ചെയ്യാന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. ഇതിലേമാതിരി സാമ്പാറുണ്ട്, ഇതിലൊരു ഉം, മത്തങ്ങയും പയറും കറിയുണ്ട്, പിന്നെ ക്യാബേജ്, ഒരു അച്ചാറുണ്ട്, പിന്നെ ഒരു ഏറ്റവും അടിപൊളി ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി സൂപ്പർ ചമ്മന്തി. പിന്നെ നമ്മുടെ മുന്നിലുള്ളത് ബീഫ്, ഇത് പോർക്ക്, ചിക്കൻ, താറാവ്, കൂന്തല്, അല്ല ഉം, കൊഴുവ, ഇത് കൂന്തല്, നെയ്മീൻ, ഇത് മത്തി അല്ലെങ്കിൽ ചാള, അയില. പിന്നെ ഇവിടെ ഉള്ളത് ഇതിൽ നമുക്ക് ഒരു സെർവ് ചെയ്യുന്നത് സാമ്പാർ, മീൻ മീൻ മുളകിട്ടത്, പിന്നെ രസം, മോര്, പുളിശ്ശേരി, ഇത്രയും സാധനങ്ങൾ നമുക്കിവിടെ സെർവ് ചെയ്യും. പിന്നെ പപ്പടയിലുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പറഞ്ഞു കിട്ടി, ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പോർക്കൊക്കെ ഞാനൊന്ന് കഴിച്ചു, പോർക്ക് മാത്രമേ ഞാൻ കഴിച്ചു നോക്കാം, എല്ലാം കഴിക്കാൻ പറ്റില്ല. പോർക്ക് അടിപൊളി ടേസ്റ്റാണ്, നമ്മളെ വീട്ടിൽ വെക്കുന്ന ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ഒരുകൂടി പറയാം. എല്ലാം കൂടി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു മീൻ വറുത്തെടുക്കാം, നെയ്മീനും നോക്കാം. അടിപൊളിയാണ്. സാധാരണ ചില ഹോട്ടലിലൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മീൻ വറുത്ത മീൻ വാങ്ങി വരും, പക്ഷെ അതിൽ അധികം മുളകും ഉപ്പൊന്നും മര്യാദയ്ക്ക് ഉണ്ടാവില്ല. ഒരു ഉണക്കമീൻ വറുത്തമായിരിക്കും ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഭയങ്കര ടേസ്റ്റ്. നല്ല വീട്ടിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ വറക്കുന്ന മാതിരി തന്നെ നല്ല ടേസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല, എല്ലാം കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ളതെന്ന് പറയും. ഇനി നിങ്ങളും ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ബാക്കി ഞാൻ കഴിച്ചത് വളരെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കക്ഷി സ്ഥിരം വരുന്നതാണ്. പേരെന്താ?
നിതിൻ.
നിതിൻ.
ആ, അടിപൊളി ഫുഡാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം?
ആ, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. ആ, എല്ലാം കഴിച്ചു നോക്കാം, എല്ലാം ട്രൈ ചെയ്ത് നോക്കി നോക്കി വരുന്നു.
എല്ലാ എല്ലാം കഴിച്ചു നോക്കാറുണ്ടോ? ഇന്നൊന്നും സ്പെഷ്യൽ?
ഇന്നിപ്പോ ഞാൻ സ്പെഷ്യൽ ഒന്നും എടുത്തില്ല. ആ, നല്ല ചൂടായതുകൊണ്ട് ചിക്കനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ
ഓ, കഴിക്കണം. ചൂടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോൺ കുറച്ചല്ലേ?
നോൺ കുറച്ച് ഇച്ചിരി മോര് കൂട്ടി കഴിക്കാന്ന് വെച്ച് എടുത്തതാണ്.
എത്ര കാലമായിട്ട് അറിയാം ഇവിടെ?
ഇവിടെ ഒരു വൺ ഇയർ ആയിട്ട് അറിയാം.
അറിയാം അല്ലേ?
ആ, വൺ ഇയർ ആയിട്ട് വരും.
വൺ ഇയർ ആയിട്ട് ഇവിടുത്തെ ഫുഡ് കഴിക്കുന്ന ആളാണ്. ആള് വീട്ടിലെ ഫുഡ് കഴിക്കുന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇവിടെ കണ്ടെയ്നറുകളാണ് ഭക്ഷണം കൊടുക്കാനുള്ളതാണ്, പാർസൽ കൊണ്ടുപോകാനുള്ള കണ്ടെയ്നറുകളാണ്. ഇതൊക്കെ പേപ്പറാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ എക്കോ ഫ്രണ്ട്ലി ആണ്. എന്താ പേര്?
വിനായക്.
ഇവിടെ സ്ഥിരം വരുന്നതാണോ?
ആ, സ്ഥിരം കഴിക്കുന്നത്.
എവിടെ ഇവിടെ വർക്ക് ചെയ്യണോ?
ആ, ഞാൻ അവിടെ ഇൻഫോ പാർക്കിലാണ്.
അതെ. എത്ര കാലമായിട്ട് ഇവിടെ കഴിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു ഒമ്പത് മാസമായി.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡൊക്കെ നല്ല ഫുഡാണ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഇവിടുത്തെ?
ആ, ഞാൻ അധികം ഊണാണ് ഇവിടുന്ന് കഴിക്കാറ്. പിന്നെ സൺഡേ ഒക്കെ ഓപ്പണാണ്.
ആ,
നല്ല നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. മറ്റേ പാർസൽ വന്നിട്ടുണ്ട്.
ആ, ഫസ്റ്റ് എന്റെ ഫ്രണ്ടിനാണ്.
ആ, ഓക്കെ, ശരി ശരി, thank you. അപ്പൊ I T പാർക്കിലെ ഒരു മാഡം വന്നിട്ട്, ഒരു ഹെഡാണ് അവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ അവരോട് ചോദിക്കാം, എങ്ങനെയുണ്ട് മാഡം ഇവിടുത്തെ food?
Food is very good. നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാർക്ക് this food is really good. Home food പോലത്തെയാണ്.
അതെ.
ആൻഡ് ആ ചേച്ചിയുടെ ചിയർഫുൾ ആയിട്ട് അവര് സെർവ് ചെയ്യുന്ന രീതിയും quality of the food is also excellent.
ഇത് മൊത്തം നിങ്ങളുടെ ടീമാണോ?
അതെ.
ഓക്കെ, എല്ലാവരും നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം, നല്ല.
നല്ല ഓക്കെ. അപ്പം വളരെ നല്ല ഫുഡാണ് നമ്മൾ ഇവിടെ മിക്കവരും വരുന്നത് ഇൻഫോ പാർക്കിലുള്ളവരാണ്. എല്ലാവർക്കും തന്നെ വളരെ നല്ല അഭിപ്രായമാണ് ഇവിടുത്തെ ഫുഡ്. നാടൻ ഫുഡ് വീട്ടിലെ ഫുഡായിട്ട് കിട്ടും. അപ്പൊ നമുക്കിവിടെ രണ്ടാളും ഇരുന്ന് കഴിക്കുന്നുണ്ട്, ചോദിക്കാം. എന്താ പേര്?
അക്ഷയ്.
പേരെന്താ?
അൻസാർ.
എത്ര കാലം ഇവിടെ കഴിക്കുന്നത്?
നമ്മളിപ്പോ ഒരു മൂന്ന് മാസമായി.
മൂന്ന് മാസം. ഇവിടെ I T ആണോ?
ആ, ഇവിടെ ഇൻഫോ പാർക്ക് വർക്ക് ചെയ്യും.
ഇൻഫോ പാർക്കിലാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ഫുഡൊക്കെ അടിപൊളിയാണ്. നമ്മൾ മെസ്സിന് കഴിക്കുന്നത്, മെസ്സിന് വേണ്ടി പൈസ കൊടുത്ത് കഴിക്കുന്നതാണ്.
കഴിക്കുന്നത്
പക്ഷെ നമുക്ക് അങ്ങനെ മെസ്സിന് കൊടുക്കുന്ന ആ ഒരു റേറ്റിനേക്കാൾ നമുക്ക് വേർത്താണ്.
ആ, നല്ല ഫുഡ്.
നല്ല ഫുഡാണ്. നമ്മുടെ ഇപ്പൊ തന്നെ അല്ലേ നമുക്ക് ബീഫൊക്കെ തരും.
സൈഡ് സൈഡായിട്ട് വേറെ തരില്ലേ?
സാലഡ് തരും. നല്ല ഫുഡാണ്. ഇപ്പൊ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ട് രാത്രി ആയാലും അടിപൊളി ഫുഡാണ് വരുന്നത്.
ഓക്കെ. പിന്നെ വേറെ വെറൈറ്റി ഇല്ലേ?
ഞങ്ങളിവിടെ വെറൈറ്റി ഉണ്ട്.
എന്താ വെറൈറ്റി?
ഞങ്ങളിവിടെ എന്താ പറയുക, ഡൈജഷൻ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ വണ്ണം വെക്കാനുള്ളവർക്കുള്ള ഒരു ഷേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡ് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്.
ശരി, വെറൈറ്റീസ് എപ്പോഴും ഉണ്ടല്ലോ കയ്യില്, അതൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുട്ടികൾ എന്ത് ഓപ്ഷൻ വെക്കണോ അതനുസരിച്ച് ഞങ്ങൾ സിദ്ധാർത്ഥ്.
നമ്മൾ പരിചയപ്പെട്ട ആളുടെ പേരെന്തായിരുന്നു? സിദ്ധാർത്ഥ തടി കുറച്ചോ? തടി കൂട്ടിയാ?
വെയിറ്റ് വെയിറ്റ് കുറയ്ക്കും.
വെയിറ്റ് കുറച്ചിട്ട്. ഓക്കെ ഓക്കെ അപ്പൊ അത്
ഞങ്ങള് മറ്റേ ഉം, എന്താ പറയാ, ആ, പാലിൽ തന്നെ എങ്ങനെ കുറച്ച് വണ്ണം വെക്കണം, ആരോഗ്യം വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് ശരി. അപ്പൊ ശരിക്കും വീട്ടിലൊരു അമ്മ എങ്ങനെ നിങ്ങൾ കെയർ ചെയ്യുന്നു എന്ന രീതിയിൽ കെയർ ചെയ്യുന്നതാണ് ഈ പുതിയ രുചി, അല്ലെ? സീജാബായി. ഓക്കെ, സീജാബായി ശരിക്കും ഏതാണ്ട് ഏരിയ?
ആ, ഞങ്ങ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ തമിഴ്നാടാ, വാൽപ്പാറയിലാണ്.
തമിഴ് തെരിയില്ലേ?
ആ, തമിഴ് അറിയുള്ളൂ.
അറിയില്ലേ?
മലയാളമൊക്കെ കുറച്ച് ആ, ഇത് മലയാളമാണ്, ഞങ്ങൾ മലയാളികളാണ്, പക്ഷെ പഠിച്ചതൊക്കെ തമിഴാ.
ശരിക്കും തമിഴ് തമിഴാണോ? തമിഴാണോ?
ആ, ഞങ്ങൾക്ക് സ്ഥലവും ഇത് കാര്യങ്ങളൊക്കെ പാലക്കാട്, പാലക്കാട്.
പാലക്കാട്. ശരിക്കും പാലക്കാട്ടുകാരിയാണ് അല്ലേ? ശരി. പവിത്ര വെഡിങ്സ് ചാലക്കുടി ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony, Chirayath jewellery, south junction, Chalakudy.
Kavungal hyper market, grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
Pavithra weddings Chalakudy ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.